Hi, hello, good morning. Sindhu Amma' VloGsന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സത്യം പറയാലോ, ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുക. കാരണം 1000 വ്യൂസ്, 2000 വ്യൂസ്, 3000 വ്യൂസ്, അതിന് മുകളിലോട്ട് വ്യൂസ് പോകത്തേ ഇല്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കണ്ട, പോട്ടെ, ഇനി ഒന്നരാടം ദിവസങ്ങളിൽ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഒരു കുട്ടി യാത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ യാത്രയ്ക്കൊക്കെ പോട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്ന യാത്രയായിരുന്നില്ല. അപ്പം പോയിട്ട് വന്ന് ദേ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞോളൂ. സമയം 5 മണി. ഞാൻ പോയത് ഉച്ച കഴിഞ്ഞാണ് കേട്ടോ. 1:30 2:00 ആയപ്പോഴാണ് പോയത്. അപ്പം അതിന് മുമ്പേ വേണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാം. പക്ഷെ ഒന്നിനും മനസ്സ് വരുന്നില്ല. മനസ്സ് എന്നോട് എൻ്റെ നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ പറയാറുണ്ട്, സിന്ധുമ്മ ഇത്രയും വ്യൂസ് കുറഞ്ഞാലും കമൻസ് കുറഞ്ഞാലും ലൈക്സ് കുറഞ്ഞാലും ഒക്കെ സിന്ധുമ്മ വീഡിയോ ഇടുന്നുണ്ടല്ലോ, ഒരു എന്നാ പറയുന്നത്, ഒരു മടുപ്പ് തോന്നാതെ എന്നൊക്കെ. പക്ഷെ ഇപ്പം എനിക്ക് മടുപ്പ് തോന്നി തുടങ്ങി കേട്ടോ, സത്യമായിട്ടും. പക്ഷെ എന്നെ നോക്കിയിരിക്കുന്ന 10 പേരെങ്കിലും ഇല്ലേന്ന് ഓർക്കുമ്പോൾ വീഡിയോ എടുത്തില്ലേലും ശരിയാകത്തില്ലല്ലോ എന്ന് എൻ്റെ മനസ്സിൽ. അപ്പം എന്തായാലും എടുക്കാം എന്ന് വിചാരിച്ചു. ഇപ്പം 5 മണിയായി കേട്ടോ. ഇനി വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, സേവ് ചെയ്യണം, അപ്ലോഡ് കൊടുക്കണം, എല്ലാം കിടക്കുക. അല്ലെങ്കിൽ ഈ സമയം കഴിഞ്ഞ് വന്ന് കുളി കഴിയുമ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ തുടങ്ങുന്ന ടൈമായി. എന്ത് ചെയ്യാനല്ലേ, എന്തായാലും വീഡിയോ ഇല്ലാണ്ടിരുന്നാൽ ഒരു സുഖമില്ല എന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് എനിക്ക്, ഇന്നല്ല കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പിന് പോയപ്പോഴത്തേന് എനിക്ക് എൻ്റെ സുജാ ചേച്ചി, അതായത് നമ്മുടെ നെല്ലിയാനിക്കുന്ന വീട്ടിലെ സുജാ ചേച്ചി ഒരു അടിപൊളി സംഭവം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും 2-3 കൊടുത്തിട്ട് ബാക്കി ഞാൻ ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് കൊണ്ടുപോയി അത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം ഞാൻ ഓർത്തായിരുന്നു ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും. അപ്പം ആ സാധനം എന്നാന്നൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ആ സാധനം വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു ഫുഡ് ഉണ്ടാക്കിയാലോ? എന്നാ റെഡിയാണോ കഴിക്കാൻ? നിങ്ങൾ റെഡിയാണോ? ഉണ്ടാക്കാൻ ഞാൻ റെഡിയാ. വരുന്നോ? പായോ. അപ്പം സന്ധ്യകളൊക്കെ കത്തിച്ച് സന്ധ്യാനാമമൊക്കെ ചൊല്ലി ഭഗവാനോട് നമ്മുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് മക്കളുടെ കാര്യങ്ങളും മക്കൾക്ക് ഇപ്പോൾ പ്രാർത്ഥനയുടെ ഒത്തിരി ആവശ്യങ്ങളുള്ള ഒരു സമയമാണ്. അപ്പം മക്കളുടെ കാര്യങ്ങളൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടാ എന്നോട് എപ്പോഴും ഒരു പരാതി പറയുന്ന കാര്യം എന്താണെന്നറിയോ, ഞാൻ സാമ്പ്രാണി കത്തിച്ച് കഴിഞ്ഞാൽ കത്തുന്നില്ല കത്തുന്നില്ല എന്ന്. ഇവനെ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിയുമ്പോണ്ടല്ലോ ചിലപ്പോൾ അത് ഇതാവുമേ, കത്താതൊക്കെ ഇരിക്കും. ഞാൻ ചേട്ടാ എന്നെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇച്ചിരി ഏറെ കത്തിയിട്ട് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ? അപ്പം ദേവിയുടെ ഒരു 2 വരി പറയാ പാടാവേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ത്രിയംബകേ ഗൗരീ ശരണം നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം അമ്മയല്ലാതെ മറ്റാരുമില്ലാശ്രയം. അങ്ങനെ ഞങ്ങളുടെ ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി നിൽക്കുമ്പോൾ എന്നും ദീപാരാധന സമയത്ത് എന്നും എനിക്ക് അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ പോകാൻ പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ പോകുമായിരുന്നു കേട്ടോ. നമ്മുടെ എസ്റ്റേറ്റിൽ നമ്മുടെ പതാലമ്മയുടെ അടുത്ത് എന്നും പോകുമായിരുന്നു കടയിൽ നിന്ന് വന്നിട്ട്. അതൊക്കെ ഒരു ഓർമ്മ അല്ലേ. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ വിളക്കൊക്കെ കൊളുത്തി ഭഗവാനോടും നമ്മുടെ ഗണപതി ഭഗവാനോടും ഒക്കെ പ്രാർത്ഥിച്ചു നമ്മുടെ ആവശ്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഇപ്പം എൻ്റെ പൊന്നു കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക്, എൻ്റെ മക്കൾക്ക് വളരെ പ്രാർത്ഥനയുടെ ഒരു ആവശ്യമുള്ള സമയമാണ്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുകയും കൂടെ ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല, എൻ്റെ മക്കൾക്ക്, അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കേട്ടോ. അപ്പം ദേ അമ്മ മാതാവിൻ്റെ അടുത്തോട്ട് വരും. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് അമ്മ മാതാവിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. ഒന്ന് ഇച്ചിരി കുശലൊക്കെ പറയും, തടിയിലൊക്കെ പിടിച്ച് കൊഞ്ചിക്കും. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് സത്യമായിട്ടും. അപ്പോൾ എനിക്ക് തോന്നും ചില സമയങ്ങളിൽ അമ്മ മാതാവ് ചിരിക്കുന്ന ഓൾക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എന്നെ നോക്കി ചിരിക്കുന്നതെന്നൊക്കെ ഞാൻ വിചാരിക്കും. പിന്നെ അച്ഛനോടും അമ്മയോടും പറയും, എൻ്റെ അച്ഛൻ അമ്മേ ഞങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും തന്ന് കാത്തുപരിപാലിക്കണേ. എൻ്റെ ചേട്ടനെ കൺകണ്ട ദൈവമായിട്ട് എനിക്ക് കാണാനും ജീവിതത്തിൽ ഉടനീളം മരണം വരെ എനിക്ക് ആളെ നല്ല രീതിയിൽ നോക്കാനും ഒക്കെ ഉള്ളൊരു ത്രാണി ശക്തി നിങ്ങൾ തരണേന്നൊക്കെ അച്ഛനമ്മമാരോട് പ്രാർത്ഥിക്കും. അപ്പം മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്നാണെന്നറിയോ? ഭഗവാന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങും. വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് നമ്മൾ പുറത്ത് ലൈറ്റ് ഇടാറ് കേട്ടോ. എന്നിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കും. ഇനിയിപ്പം നാളെ നേരം വെളുത്ത് കഴിഞ്ഞിട്ടല്ലേ ഞാൻ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുന്നത് അല്ലേ? ആ പിന്നെ ചേട്ടായി വരുമ്പോൾ ഒന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കും. കാരണം രാവിലെ എണീറ്റ് ചേട്ടായി പോയി കഴിയുമ്പോഴേ എനിക്ക് തൊഴിലുറപ്പും കാര്യങ്ങളും വേറെ യാത്രയൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഇച്ചിരി നേരം ഊഞ്ഞാലേ വന്നിരിക്കും. അപ്പോൾ എന്തൊക്കെ കാഴ്ചകൾ കാണാമെന്നറിയോ? നിറച്ച് കിളികൾ, പൂമ്പാറ്റകൾ, തുമ്പികൾ. പക്ഷേ ഇപ്പോൾ സന്ധ്യയായപ്പോൾ നോക്കി ഒന്നിനെയും കാണാനില്ല. എല്ലാം ഉണ്ടല്ലോ അവരവരുടെ കൂടിനകത്ത് പോയി സേഫായിട്ടല്ലേ. അപ്പം നമ്മളും നമ്മുടെ കുഞ്ഞി കൂടിനകത്തോട്ട് നമുക്കും കയറിപ്പോകാം അല്ലേ. ചേട്ടാ രാവിലെ പറഞ്ഞു ഇവനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇവനെ ഒരു കൊമ്പും കൂടെ മുട്ടിച്ച് വരുന്നുണ്ടേ. അപ്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. അപ്പം ഇനി നമുക്ക് നമ്മുടെ കൊച്ചു സ്വർഗത്തിലോട്ട് കയറാം അല്ലേ. കത്തിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? നമുക്ക് ഇച്ചിരി വാഴയില വെട്ടിക്കൊണ്ടുവരാം. വാഴയിലക്കകത്തുള്ള പലഹാരം ഇന്ന് 4 മണിക്ക്. കുളിയും ജപവും പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് നമ്മുടെ മേറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ നമ്മുടെ ഒരു കുട്ടി പ്രോഗ്രാമുണ്ട്. എന്നാ പറയുന്നത്, നമ്മുടെ മെമ്പറുടെ കൂടെ ഒരു അടിച്ചുപൊളി പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മേറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നാളെ പോകണം. ആ അത് ചേർന്നുണ്ട് കേട്ടോ.
മഴ ചാറുന്നുണ്ട്, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. നമുക്ക് നമ്മുടെ വാഴയിൽ നിന്ന് ഒരു 2-3 കുഞ്ഞെല്ലാം എടുക്കാം. ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഇന്ന് എനിക്കുണ്ടല്ലോ നല്ലൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇന്നലെ കിട്ടിയ 2 ദിവസമായി കിട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പോൾ ആ സാധനം വെച്ചിട്ട് നമുക്ക് നല്ലൊരു വാഴയിലൊക്കെ കൊണ്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാം. എങ്ങനെയാണ്? പുളിയല്ലേ, നമുക്ക് ഉണ്ടാക്കാം. ദേ വാഴയില വെട്ടിയെടുക്കട്ടെ കേട്ടോ. വെട്ടിയെടുത്ത് കേട്ടോ. ഇന്നുണ്ടല്ലോ ഇവിടെയെല്ലാം ചപ്പ് കൂട്ടിയിട്ടേക്കുമല്ലോ തെങ്ങിൻ്റെ കൂട്ടി, അതെല്ലാം വാരി. പക്ഷേ ഇവിടെ കൂടെ ഒന്ന് ഒരുക്കി റെഡിയാക്കി ഇടണം. പക്ഷെ മഴ കാരണം ഒരു ഉഷാറില്ല, ഇറങ്ങാനായിട്ട് തോന്നിയില്ല. മഴയൊന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ട് ഇന്ന് രാവിലെ ഇറങ്ങി ഇങ്ങനെ ചാറി ചാറി ഇച്ചിരി ഇച്ചിരി ചാറി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടൊന്ന് ചെയ്യണം. അയ്യോ, വരണ്ടി മുറ്റം തൊത്തപ്പെടുത്തോണ്ട് വെച്ചതാണ്. അന്നേരം ആരാണ്ട് വിളിച്ചപ്പം ഞാൻ ആ ഫോണും കോളുമായിട്ട് അങ്ങ് പോയി. വരണ്ടി എടുത്തോണ്ട് വെക്കാൻ മറന്നുപോയി. അപ്പം നമുക്കിവനെ കൂടെ എടുത്തോണ്ട് വെക്കാം. അല്ലെങ്കിൽ ഇടി ആവശ്യം വരുമ്പോൾ നമുക്ക് വേണ്ടതല്ലേ, അല്ലേ? അപ്പം ഞാൻ നിങ്ങളെ കാണിക്കട്ടെ എന്നാ സാധനം എനിക്ക് സുജാത ചേച്ചി തന്നേന്ന്. നല്ല വരിക്ക് ചക്കപ്പഴം. ചക്കപ്പഴം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരു 1.5-2 മാസം ആറായി എല്ലാം കഴിഞ്ഞു. അപ്പം ദേ നല്ല സൂപ്പർ ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ നമുക്ക് വാഴയിലേക്കകത്തുള്ള ചക്ക അട പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദേ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചു, തേങ്ങ ചിരണ്ടി വെച്ചു. ഇത് പിന്നെ നമ്മുടെ ചുക്കും ജീരകവും ഒക്കെ കൂടെ ചേർന്ന് ഒരു ശർക്കര ചേട്ടായി മേടിച്ചിട്ട് വന്നു. അവനെയും കൂടെ നമുക്ക് പൊടിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ട് എന്നാ പറയുന്നത് സെറ്റാക്കാം അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ 4 മണിക്കത്തേനല്ല, ഇന്നത്തെ എൻ്റെ ഡിന്നർ തന്നെ ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളതാണോ? എന്നാൽ പിന്നെ ഇവൻ്റെ കുരുവൊക്കെ കളഞ്ഞേക്കാം അങ്ങോട്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ചക്കപ്പഴമായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നാ 2-3 ദിവസമായി തന്നിട്ട്. അവർ ചേച്ചിമാരൊക്കെ ഒന്നോ രണ്ടോ എണ്ണം വെച്ച് അന്നേരം കഴിക്കാനായിട്ട് എടുത്തോളൂ. ഞാനിവിടെ വന്നിട്ട് ഒരു ട്രിപ്പ് ഇരുന്ന് കഴിച്ചു, അതിൻ്റെ ബാലൻസാണ്. പിന്നെ ഞാൻ അന്നേരം ഓർത്ത് എന്നാന്നറിയോ, ചക്കപ്പുട്ട് ഉണ്ടാക്കാൻ പിറ്റേ ദിവസം എന്ന് വിചാരിച്ചേ. അപ്പം പിന്നെ രാവിലെ എണീറ്റപ്പോൾ എന്തോ കാപ്പി വേറെ എന്തോ ഉണ്ടായിരുന്നു. അന്നേരം പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് അവിടെ അങ്ങ് വെച്ചു. ഇന്നും കൂടെ ഉണ്ടാക്കിയില്ലെങ്കിൽ ചിലപ്പം ചീത്തയായി പോയാലോ. ഇല്ലാത്ത സമയമായതുകൊണ്ടാ ഇത്രയും കപ്പ. അല്ലെങ്കിൽ അത്ര വലിയ ഇതൊന്നുമില്ല. ചക്കപ്പഴം എനിക്ക് പൊതുവേ അത്ര വലിയ ഇഷ്ടമില്ല. പുളിച്ചതും പച്ചയാണ് ഇഷ്ടം കേട്ടോ. കുളിച്ച് കഴിഞ്ഞപ്പോഴേ ഈ അലർജിയുടെ പ്രശ്നം, മൂക്ക് ചൊറിയുന്നു, തൊണ്ട ചൊറിയുന്നു, ഒന്നും പറയണ്ട. ഇന്നലെ രാത്രി ഒരു 3 മണിയായപ്പോൾ തുടങ്ങിയതാ ചീറ്റി തുമ്മി. കുമളിക്കൊക്കെ പോയിട്ട് വണ്ടി യാത്ര ചെയ്തില്ലേ, മഴയല്ലായിരുന്നോ, തുമ്മി തുമ്മി തുമ്മി. ഓ ഒരു രക്ഷയില്ല. എന്നാ ചെയ്യുന്നത് എനിക്കറിയില്ല ഇതിനുള്ള മരുന്ന്. അപ്പം നമുക്ക് ഇവനെ ഒന്ന് കുരുവൊക്കെ കളഞ്ഞിട്ടേ മിക്സിയിൽ ചേർന്നിട്ടൊന്ന് കറക്കി അടിച്ചിങ്ങോട്ട് സെറ്റാക്കി എടുക്കാം അല്ലേ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാമേ. ഒന്ന് അടിച്ചെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. മിക്സിയിൽ ചേർന്നത് സ്വിച്ച് ഓൺ ആക്കാന്നെയാ.
എന്നിട്ട് നമുക്ക് ചക്കപ്പഴം ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ശർക്കരയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം അല്ലേ? ഒന്ന് കറക്കി എടുത്ത് നോക്കാം. ഒരു ഏലക്കയുടെ അരിയും കൂടി ഇടാവേ. അപ്പം ദേ എല്ലാം കൂടെ എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നന്നായിട്ട് നമ്മുടെ കൈപ്പുണ്യം കൂടെ ഒക്കെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചകിരി തേങ്ങാടി കണ്ടോ, ഒരു മയം വേണ്ട കേട്ടോ. ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് ഇവനെ ഇളക്കി മിക്സ് ആക്കി എടുക്കുക. എന്നാ പറയുക, ഇതിന് സോഡാപ്പൊടി ഈസ്റ്റും ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. സോഡാപ്പൊടി ഈസ്റ്റും ഒക്കെ ചീത്തയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഈ നെഞ്ചിരിച്ചിലും അസിഡിറ്റിയും ഒക്കെ ഇതൊക്കെ ഇതാണ്. പക്ഷെ നമ്മൾ എളുപ്പം പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടി ഇതൊക്കെ ഇടും അല്ലേ? പക്ഷെ നമ്മുടെ ശരീരത്തിന് ചീത്തയാണ്. ഈ പണ്ട് അമ്മമാരൊന്നും ഇങ്ങനെ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ സോഡാപ്പൊടി വല്ലപ്പോഴും ചേർക്കുമായിരുന്നു അല്ലേ? അല്ലാണ്ട് ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ ഒന്നും അന്നുള്ള അമ്മമാരൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് അന്നേരം ഒന്നും അസുഖങ്ങളും ഇല്ലായിരുന്നു, നെഞ്ചിരിച്ചിലും ഗ്യാസും ഒന്നും ഇല്ലായിരുന്നു. ഇതിപ്പോ നമുക്ക് എന്തെങ്കിലും കുഞ്ഞു പിള്ളേർക്ക് ഉൾപ്പെടെ ഗ്യാസിന്റെ പ്രശ്നവും അസുഖങ്ങളുമാണ് അല്ലേ? ഇത് നന്നായിട്ട് ഞാനിവിടെ ഒന്നിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ജാറൊന്ന് ചെറുതായിട്ട് കഴുകിക്കൊണ്ട് അതിനകത്ത് എല്ലാം കൂടെ കഴുകി എടുത്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ അത്യാവശ്യം ചില കൂടെ ചക്കപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതിപ്പം അത്രയും ഇച്ചിരി ചക്കപ്പഴമല്ലായിരുന്നു, അതുകൊണ്ടാണേ. എന്നിട്ട് ഇവനെ നല്ല രീതിയിൽ ഇങ്ങനെ എല്ലാം കൂടെ കുഴച്ച് മിക്സ് ചെയ്ത് സെറ്റാക്കുക. അപ്പം മാവ് ഇവിടെ റെഡി. ഇവനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഡ്ഡലി പാത്രത്തിനകത്ത് ശകലം വെള്ളം എടുത്ത് അടുപ്പേ കൊണ്ട് വെച്ചിട്ടേ വെള്ളം ചൂടാകുമ്പോഴത്തേനും പരത്തി പരത്തി അങ്ങ് ഇലക്കകത്ത് റെഡിയാക്കി അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം വെക്കുമ്പോ ഉണ്ടല്ലോ ഒരു സ്മെല്ല് വരും. അയലൊക്കെ ഇപ്പൊ ചക്കപ്പഴം ഇല്ലാത്ത സമയമാണല്ലോ, ഇതെവിടെ നിന്നാണോ ഈ മണം എന്ന് വിചാരിക്കും എല്ലാവരും വിചാരിക്കട്ടെ അല്ലേ? അപ്പം ഞാൻ എൻ്റെ കൈയൊക്കെ കഴുകി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് സെറ്റാക്കി കൊണ്ടുവരാം. വാഴയിലൊക്കെ നല്ല തുടച്ച് കുട്ടപ്പനാക്കി ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ശകലം വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവനെ ഇങ്ങനെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുക്കും. വേണമെങ്കിൽ നമുക്ക് നാല് വശത്തുനിന്നോ എങ്ങനെ വേണമെങ്കിലും മടക്കാം. ഇച്ചിരി കനം കുറച്ച് തരാം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോട്ടെ അല്ലേ? അപ്പം ഞാൻ ദേ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചു, ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചു, ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചു.
ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചു. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇങ്ങനത്തെ ഇല അപ്പം കണ്ടപ്പോൾ നമ്മുടെ ഇൻട്രിയപ്പത്തിന്റെ മാതിരി ഉണ്ടല്ലേ? എനിക്ക് ഇൻട്രിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് കാര്യമില്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ഉണ്ടാക്കാം, കുരിശപ്പൊക്കെ വെക്കാൻ മതി. എന്നാലും ആരാണ്ട് രണ്ട് പറഞ്ഞു അങ്ങനെ ചെയ്യുന്ന ഒരു ഇതാന്നൊക്കെ പറഞ്ഞ പിന്നെ എനിക്കിപ്പോൾ മടിയല്ലേ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന. പിന്നെ അതുകൊണ്ട് തന്നെ അടുത്ത ഇല എടുത്തു. എന്നിട്ട് പിന്നെ കുറച്ച് മാവങ്ങ് എടുത്തു വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി. ഈ വെള്ളം എണ്ണയൊന്നും ഇലയിലൊന്നും ഞാൻ എണ്ണയൊന്നും തൂത്തില്ല കേട്ടോ. ചിലരൊക്കെ എണ്ണയൊക്കെ തൂക്കുന്ന കാണാവേ, ഞാൻ എണ്ണയൊന്നും തൂത്തില്ല. ഈ ശർക്കര ചിലത് പൊടിയാനുണ്ട് കേട്ടോ, അവിടെ ഇരിക്കടാ നീ. എന്നാലും അത് അറിഞ്ഞു കിട്ടി കേട്ടോ ശർക്കര. ഞാൻ കിടക്കോ പുടക്കോന്ന് കിടക്കുന്നു, പക്ഷെ അങ്ങനൊന്നും പറ്റില്ല. എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് മടക്കിയാലും കുഴപ്പമില്ല കണ്ടോ. എന്നിട്ട് നമുക്ക് അപ്പം നമ്മുടെ ഇലയുടെ ഇവിടെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ, കണ്ടോ. എന്നാ ഇന്ന് നോക്കാം. ഓ, റെഡി ആവുന്നേ ഉള്ളൂ. ആവട്ടെ. കറണ്ട് പോയിരിക്കുന്നു ഗേസ്. നമ്മുടെ ഇലയുടെ എന്നായിന്ന് നമുക്ക് നോക്കാം. തീ ഏതായാലും ഞാൻ ഓഫാക്കി. ആഹാ, സെറ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവനെ എടുത്തിനി കഴിക്കാം. പിന്നെ ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു കുടിക്കാനായിട്ട് വെള്ളം സെറ്റാക്കുന്നതാണ്. അതെന്നാന്നുള്ളതൊക്കെ ഞാൻ എനിക്ക് ഫലം കിട്ടിയെങ്കിലേ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. 3 സാധനങ്ങളാണ് ഇട്ടേക്കുന്നത്: മല്ലി, ചെറുജീരകം, കറുവപ്പട്ട. അതിൻ്റെ കാര്യം നടന്നാലേ ഞാൻ നിങ്ങളോട് പറയാവേ. അപ്പോൾ ഇവനെ ഒരു രണ്ടെണ്ണം എടുത്ത് അങ്ങോട്ട് കഴിക്കാൻ പോവാ കേട്ടോ. സമയം ദേ 6:30 ആയിട്ടുണ്ട്. ഇനിയിപ്പം രാത്രി ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല. 7 മണിക്ക് മുമ്പായിട്ട് ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ കഴിക്കാം. അപ്പോൾ കറണ്ട് പോയി ഗേസ്, എന്നാ പറയണത്. നല്ല ചായ എടുത്തിട്ടുണ്ട്. ഇന്ന് ചായയാണ് കേട്ടോ. ഈയിടെയായിട്ട് ഞാൻ 2-3 ദിവസമായിട്ട് ബ്രൂ കോഫി ആയിരുന്നു ഇടുന്നത്, മധുരമില്ലാത്ത ചായ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ചക്കപ്പഴം വെച്ചുള്ള ഇല അട കണ്ടോ, കണ്ടോ ഇങ്ങനെയുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ? അപ്പോൾ അടുത്തവനും കൂടി ഞാൻ പൊളിച്ചു നോക്കാവേ. കണ്ടോ, അടിപൊളി ചൂടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചക്കപ്പഴത്തിൻ്റെ അട കഴിച്ചാലോ? ഇവിടെ ഉണ്ടല്ലോ ചേട്ടായിയേ ഒരു ലൈറ്റ് മേടിച്ചിട്ട് വന്നു, അതും മിന്നുന്നുണ്ടേ. കറണ്ട് പോകുമ്പോൾ വരുന്നതാണെന്ന് പറഞ്ഞേ. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ കഴിക്കാൻ വേണ്ടി എടുത്തോണ്ടൊക്കെ വെച്ചാണേ. അങ്ങോട്ട് നോക്കി. അപ്പം നമ്മുടെ നിലവിളക്കിൻ്റെ ആ ഒരു പ്രകാശവും, പണ്ട് നമ്മുടെ മണ്ണെണ്ണവിളക്ക് കത്തിച്ചല്ലായിരുന്നു നമ്മളൊക്കെ കഴിച്ചോണ്ടിരുന്നത്. പിന്നെ അവിടെ എമർജൻസി ഓണാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇരുട്ടിനെ ഇഷ്ടമില്ല കേട്ടോ. ഇരുട്ട് എനിക്കിഷ്ടമില്ല, എനിക്ക് വെളിച്ചമാണ് ഇഷ്ടം. എന്നാന്ന് വെച്ചാൽ അപ്പം നമ്മുടെ മനസ്സിനും അപ്പോൾ ഒരു സന്തോഷം. അതായത് ഞാനിപ്പം ചില ടൈമിലൊക്കെ ചേട്ടായി ഇവിടെ ഇല്ലാത്തപ്പോൾ ഞാൻ തന്നെ ഇവിടെ കിടക്കാറുണ്ട്. ചേട്ടായി ഫ്രണ്ട്സിൻ്റെയൊക്കെ യാത്ര ഒക്കെ പോയി കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ചിലപ്പോൾ പോയിട്ട് പിറ്റേ ദിവസമൊക്കെ വരുന്നുണ്ട്.
അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ തന്നെയായിരിക്കും ഇവിടെ കിടക്കുന്നത്. ചിലപ്പോൾ എന്നോട് പറയും അവിടെ പോയി ഇവിടെ പോകുന്നൊക്കെ. പക്ഷെ ഞാനിപ്പം അങ്ങനെ പോകാറില്ല. ഇവിടെ കിടക്കുവാണെങ്കിലുണ്ടല്ലോ, ഞാൻ ഫുൾ ലൈറ്റ് ഓണാക്കി വെക്കും. എനിക്ക് വെട്ടം ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര ഇഷ്ടമാണ് വെട്ടം. വെട്ടം ഉണ്ടെങ്കിൽ എനിക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ വിളക്കൊക്കെ അങ്ങനെ കത്തിയിരിക്കട്ടെ. ഞാൻ എന്ത് ചെയ്യണ്ടേ, കഴിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളെ എനിക്ക് ഞാൻ കഴിച്ച് കൊതിപ്പിക്കുന്നത് കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. നല്ല സൂപ്പറായിരുന്നു കേട്ടോ, സോഫ്റ്റും ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഏലക്കടയും ജീരകത്തിൻ്റെയും കൂടെ ആ ടേസ്റ്റും, പിന്നെ ചെറിയൊരു എരിവുണ്ടായിരുന്നു. എന്നാന്നറിയോ, നമ്മുടെ ആ ശർക്കരയ്ക്ക് അത് നന്നായിട്ട് ചുക്ക് ചേർന്നിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അതൊരു വെറൈറ്റി ടേസ്റ്റായി മാറി. സൂപ്പറായിരുന്നു. ചേട്ടായി വരുമ്പോൾ കൊടുത്തു നോക്കാം കേട്ടോ. ചേട്ടായിക്ക് ചോറും കപ്പയും ചപ്പാത്തിയും ഒക്കെ ഉണ്ട്. ഏത് വേണമെന്ന് ചോദിച്ചിട്ട് കൊടുക്കാം. ചപ്പാത്തി കഴിക്കുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരെണ്ണം കൊണ്ട് തീറ്റിക്കാം. അങ്ങനെ. അപ്പോൾ ഇലയുടെ ആൾക്ക് ഇഷ്ടമുള്ളതാണ്, നോക്കാം, കൊടുക്കാം കേട്ടോ വരുമ്പോൾ. പിന്നെ എന്നാ പറയുന്നേ, ഇന്ന് സത്യത്തിൽ വീഡിയോ വേണ്ടാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മടിച്ച് മടിച്ച് മടിച്ചിരുന്ന, പക്ഷേ സമ്മതിക്കുന്നില്ല, മനസ്സൊക്കെ സമ്മതിക്കുന്നില്ല. അപ്പം നാളെ നമുക്ക് ഒരു സന്തോഷ ദിവസമാണ് കേട്ടോ. നാളെ നമ്മുടെ മെമ്പർമാരുടെ, പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരുടെ സ്ഥാനമൊക്കെ ഇതാവുകയാണ് അല്ലേ, ടൈം കഴിയുകയാണ് അല്ലേ. അവർ ഒരു 5 വർഷത്തെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്ന ഒരു ടൈമാണ്. അപ്പം ഞങ്ങളുടെ മെമ്പർ സിനി മെമ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ വേളാങ്കണ്ണിക്കും മണർകാടും പിന്നെ എവിടെയായിരുന്നു പുതുപ്പള്ളിയിലും ഒക്കെ പോയത് മെമ്പറുടെ കൂടെയായിരുന്നു. അടിപൊളി വൈബാണ് ആള്. നല്ല നല്ല എന്നാ പറയുന്നത്, എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ, എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞാൽ ഭയങ്കര ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ എല്ലാവരോടും ഒരേ കണക്കൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് കേട്ടോ. അപ്പം നാളെ അതിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം. അപ്പം അതൊക്കെ അങ്ങനെ. പിന്നെ തീറ്റ സാധനങ്ങൾ, ഫുഡ്. ഇപ്പം ആ ചക്കപ്പഴം കിട്ടി, ആ രണ്ടോ മൂന്നോ ചോള കഴിച്ചു, ബാക്കിയല്ലെങ്കിൽ നമുക്കെടുത്ത് വേണമെങ്കിൽ കളയാം അല്ലേ. സാധാരണപ്പെട്ട പിന്നെ ഇനി അതെന്നാ ഉണ്ടാക്കാനാന്നൊക്കെ വിചാരിക്കും. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസത്തേന് കാപ്പി എന്തോ ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞാൻ ചക്കപ്പുട്ടുണ്ടാക്കിയേനെ. തീറ്റ സാധനങ്ങൾ ഒരു സാധനവും കളയുന്നതിനോട് എനിക്ക് യോജിപ്പല്ല. അതെന്തും ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, ഇറച്ചി മീനായിക്കോട്ടെ, ചോറായിക്കോട്ടെ, നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കുക. കറണ്ടിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, വേരിയേഷനൊക്കെ ഉണ്ട്. എന്നാണോ കറണ്ട് പോകാനാണോ എന്നറിയത്തില്ല. പോയിട്ടിപ്പോൾ ഒന്ന് ജസ്റ്റ് വന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പെട്ടെന്ന് വൈൻഡപ്പൊക്കെ എടുത്ത് വീഡിയോ ഇതാക്കാമെന്ന് വിചാരിച്ച് വന്നിരുന്നതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മിന്നുന്നല്ലേ, ശോ, ഇതന്നെ ഒരു കുഴപ്പം. ലേറ്റായി പോയി കഴിഞ്ഞാൽ നമുക്ക് വൈഫൈയും കിട്ടിയല്ല, കറണ്ടൊക്കെ പോയിട്ടുണ്ട്, ആകെ പാടെ കുഴപ്പമാവും. ഉത്തരവാദിത്തക്കുറവിൻ്റെ അല്ലേ. ഇന്ന് വേണമെങ്കിൽ നേരത്തെ ചെയ്യാമായിരുന്നു, കാരണം വേറെ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു കുട്ടി യാത്ര പോയി, അത്രയൊക്കെ ഉള്ളൂ. അത് ആവശ്യം അത്ര വലിയ എമർജൻസി ആയിട്ടുള്ള ആവശ്യമുള്ള യാത്രയല്ലായിരുന്നു. പിന്നെ ഒന്ന് ചുമ്മാ അങ്ങ് പോയി തന്നെ കുത്തി ഇരുന്ന് കഴിയുമ്പോൾ കുറേ സമയമാകുമ്പോഴത്തേനും നമുക്ക് മടുപ്പാകും. പ്രത്യേകിച്ചുണ്ടല്ലോ ഈ തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ അവരുമായിട്ട് പോയി അടിച്ചു പൊളിച്ച് ഹാപ്പി. നിങ്ങൾ കണ്ടില്ലേ റീൽസൊക്കെ കണ്ടോ എല്ലാവരും?
അങ്ങനെ തകർത്ത് വാരി ഞങ്ങൾ അത്രയും സമയമുണ്ട്. എന്നിട്ട് പിന്നെ വീട്ടിൽ വരുമ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് സമയം പോകും. ആ സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ ഈ പണിയൊക്കെ ഇല്ലാണ്ടായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടിയാണ് കേട്ടോ. അല്ലെങ്കിൽ പിള്ളേരൊക്കെ വേണം, താഴെയാണെങ്കിലും കുഞ്ഞുങ്ങളുണ്ട്, അതുങ്ങൾ കയറിയൊക്കെ വരുവാണെങ്കിൽ ഒരു സമയം പോക്കണ്ടേ. പക്ഷേ ഇന്നൊക്കെ കുറച്ച് കുറച്ച് പണികളുണ്ട് നമുക്ക് പറമ്പിലും മുറ്റത്തും ഒക്കെ ആയിട്ട്. പക്ഷേ മഴ കാരണം പറ്റത്തില്ല, ഇറങ്ങാൻ പറ്റത്തില്ല. ഇങ്ങനെ ചാരി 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 നിൽക്കുമായിരുന്നു അങ്ങനെ. അപ്പോൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞതെന്നു വെച്ചാൽ ഞാൻ ഒത്തിരി ഫുഡിൻ്റെ വില അറിഞ്ഞൊരു ആളാണ് ഒത്തിരി. കാരണം നമുക്ക് വിശപ്പിൻ്റെ സമയത്ത് കിട്ടാണ്ടും, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ടീച്ചറിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു എൻ്റെ മക്കളുടെ ചെറുപ്പത്തിൽ, അവരെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു ടീച്ചറിൻ്റെ വീട്ടിൽ. ആ സത്യമായിട്ടും. എന്നിട്ട് ആ ടീച്ചർ ഒത്തിരി ടീച്ചർമാരുടെ പോയിട്ടുണ്ട്. ഇത് വേറൊരു ടീച്ചറാണ്, +2 ഒന്നും പഠിപ്പിച്ചാൽ വേറൊരു ടീച്ചർ, ടീച്ചറിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഏറ്റവും ഭക്ഷണത്തിൻ്റെ വില അറിഞ്ഞത് ആ ടീച്ചറിൻ്റെ അവിടെ പോയപ്പോഴാണ്, ഞാൻ അവിടെ ജോലി ചെയ്തപ്പോഴാണ് ഏറ്റവും ഭക്ഷണത്തിൻ്റെ വില ഞാൻ അറിഞ്ഞത്. കാരണം ആൾ ഇത്രയേ ഉള്ളൂ ഒരു കഷ്ണം പുട്ടോ, അല്ലെ ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ ഡെവറായിക്കകത്ത്, ചെറിയ അടപ്പുള്ള ഡെവറായിക്കകത്ത് ഇച്ചിരി ഉപ്പുമാവോ ഒക്കെ വെച്ചിട്ട് പോകും. എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് വെച്ചിട്ട് പോകുന്നത്. രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയും ഭർത്താവും അടങ്ങിയ ഒരു ഫാമിലിയാണ്. അപ്പോൾ അവരുടെ 4 പേരുടെയും ഡ്രസ്സ് കഴുകാൻ കാണും. പിന്നെ ചെറിയൊരു മിറ്റമാണ്, അത് തൂക്കാൻ കാണും. രണ്ട് മുറിയും ഒരു കുഞ്ഞ് ഹാളും ഒരു കുഞ്ഞടുക്കളയും ബാത്റൂമും ഒക്കെ കൂടെ ഉള്ളൊരു വീടാണ്. അത് മൊത്തം തൂത്ത് തുടയ്ക്കണം, ബാത്റൂം കഴുകണം, പിന്നെ കുഞ്ഞിനെ നോക്കണം, അങ്ങനെ എല്ലാം അത്യാവശ്യം പണിയുണ്ട്. 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വിശക്കും. കാരണം ആ പ്രായം അതാ, 24, 25, 26 ഒക്കെ വയസ്സിലത്തെ ഒരു ഇതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ ഒരു 26, 27 വയസ്സൊക്കെ ഉള്ളപ്പോഴത്തെ ടൈമിലാണ്. എൻ്റെ ദൈവമേ, എനിക്ക് വിശന്നിട്ട് എനിക്ക് വയ്യാണ്ടായിട്ടുണ്ട് സത്യമായിട്ടും. ഒരു ദിവസം തന്നെ ചെയ്തു, ചെന്നു, ഇത്ര ഉള്ളൊരു പാത്രത്തിൽ ഉപ്പുമാവ് വെച്ചിട്ടുണ്ട്. അത് ഇന്നും ഞാൻ ഓർക്കും. കാരണം ഭക്ഷണം നമ്മൾ കളയുമ്പോൾ അല്ലെങ്കിൽ നമുക്കില്ലാതെ വരുന്നവനെ അങ്ങനെ പീഡ അനുഭവിച്ചവർക്കേ ഭക്ഷണത്തിൻ്റെ വില അറിയത്തുള്ളൂ. ഇപ്പം നമ്മുടെ മക്കൾക്കാർക്ക് ഒരു കുഞ്ഞുങ്ങൾക്കും, ലോകത്തുള്ള ഒരു കുഞ്ഞുങ്ങൾക്കും ഭക്ഷണത്തിൻ്റെ വില അറിയത്തില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം പുട്ട് തിന്നുന്നില്ലേ, ഉടനെ ഉപ്പുമാവ് ഉണ്ടാക്കും, ഉപ്പുമാവ് തിന്നില്ലേ, എന്നാൽ ന്യൂഡിൽസ്, ന്യൂഡിൽസ് തിന്നില്ലേ, എന്നാൽ ബിരിയാണി ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ അനുഭവിച്ചത് നമ്മുടെ മക്കൾ അനുഭവിക്കുന്നത് ഇത് എല്ലാം മേടിച്ച് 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 കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞുങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും അറിയാതെ എനിക്ക് തോന്നുന്നില്ല, അല്ലേ? എല്ലാവർക്കും ഇഷ്ടാനുസരണമുണ്ട്. പക്ഷേ ഞാനൊക്കെ ശരിക്കും ആ ഒരു സമയത്തൊക്കെ ശരിക്കും സ്ട്രഗിൾ ചെയ്താ. അന്ന് ഒരു ദിവസം ചെന്നപ്പോൾ ഇത്ര ഉള്ളൊരു ചെറിയൊരു പാത്രത്തിനകത്ത് ഈ കറിയൊക്കെ കൊണ്ടുവന്ന പാത്രമില്ലേ, നമ്മൾ സെപ്പറേറ്റ് ചോറ് അത്രയും ഉള്ള ഒരു പാത്രത്തിനകത്ത് ഉപ്പുമാവ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കഴിക്കാനായിട്ട് എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് പെറുക്കി കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴത്തേനും കുഞ്ഞു അത് കഴിക്കാറായതാ, 2 വയസ്സോ 2-2.5 വയസ്സുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വാരി വാരി കൊടുത്തപ്പോൾ അവളും കഴിച്ചു. അപ്പം എൻ്റെ മനസ്സിൽ അവൾ വയറ് നിറച്ചിട്ട് കഴിച്ചിട്ടിരിക്കുകയാണെങ്കിൽ അവൾ കിടന്ന് ഉറങ്ങും. ആ ടൈമിൽ എനിക്ക് ബാക്കി പണി ചെയ്യാലോ. അപ്പോഴത്തേനും ബ്ലാങ്കറ്റ് ഒക്കെ കൈ വെച്ച് കഴുകണം കേട്ടോ. ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും അങ്ങനെ കുറേ കഴുകാനുണ്ട്. പിന്നെ കോട്ടാസാരി, ടീച്ചർമാർ കോട്ടാസാരിയല്ലേ സാറിന് കൊടുക്കുന്നത്. സാരിയെല്ലാം കഴുകിയിട്ട് അതിന് പശയും മുക്കണം.
അപ്പോൾ ഫസ്റ്റ് സാരി കഴുകിയിട്ടാൽ ഉണങ്ങും. അത് കഴിഞ്ഞിട്ട് ബ്ലാങ്കറ്റൊക്കെ കഴുകാം. ആ സാരി ഉണങ്ങിക്കഴിഞ്ഞല്ലേ പശ മുക്കാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് സാരി എല്ലാം ഒരു മൂന്നാലഞ്ച് സാരി ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെയിലത്ത് വിരിച്ചിട്ടു. അത് കഴിഞ്ഞ് ഈ ബ്ലാങ്കറ്റൊക്കെ കഴുകി. പിന്നെ പശ മുക്കി ഒന്ന് രണ്ട് അതിനിടയ്ക്ക് കൊച്ച് പിന്നെ ഷഡിക്ക തപ്പിയിട്ട് വെച്ചു. അന്നൊന്നും സ്നഗിയും പാമ്പറും ഒന്നും ആരും കെട്ടിക്കത്തില്ല. അപ്പിയിട്ട് വെച്ചു. അപ്പോൾ ആ തുണിയും കഴുകാനുണ്ട്. ആ തുണിയും കഴുകി ഞാൻ കല്ലിൻ്റെ അടുത്താ. എന്തായാലും ഞാൻ അവിടെ തലകറങ്ങി വീണു. എന്നിട്ട് തൊട്ടിപ്പുറത്ത് എൻ്റെ ദൈവം ഇപ്പോഴും ഞാൻ ഓർക്കുവാണ്, തൊട്ടടുത്ത് താമസിച്ചുകൊണ്ട് ഞാൻ മോളെ, അവക്കൊരു കുഞ്ഞുണ്ട്, ഒരാൺകുഞ്ഞാണ്. ആ കുഞ്ഞിന് തീറ്റ കൊടുക്കാനായിട്ട് പുറത്തിറങ്ങി. കൊച്ചു തിന്നാതിരുന്നപ്പോൾ പെരക്കകത്ത് വെച്ച് കൊടുത്തിട്ട് തിന്നുന്നില്ല. അപ്പൊ പുറത്തോടെ ഇറങ്ങി നടന്ന് തിന്നുകയും കൊണ്ടു നടക്കുകയും. പിന്നെ അന്നേരം കൊച്ച് ഞങ്ങൾ നോക്കുന്ന കൊച്ച് തൊട്ടിക്കകത്ത് കിടന്ന് ഭയങ്കരമായിട്ട് കാർന്നു. അപ്പൊ ഇതന്നെ ഈ സിന്ധു ചേച്ചി കൊച്ചിനെ എടുക്കാത്തതെന്ന് ഓർത്തുകൊണ്ട് ജനലിൽ കൂടെ വന്ന് വിളിച്ചിട്ടൊന്നും ഞാൻ കേൾക്കുന്നില്ല. കൊച്ചു അകത്ത് കിടന്ന് കരയുക. അപ്പൊ ഞാൻ കതക് ജസ്റ്റ് ഒന്ന് അടച്ചിട്ടിട്ടാ, കാരണം പാമ്പോ വല്ലതും പെരക്കകത്ത് കയറി ഇങ്ങനെ ഒരു കാനയൊക്കെ ഉണ്ട് ആ പ്രദേശത്ത്. അപ്പൊ ഞാൻ അടച്ചു വെച്ചേക്കുവാ. അപ്പൊ സിന്ധു ചേച്ചിയെ സിന്ധു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ കേൾക്കുന്നില്ല. എന്നിട്ട് ഇവള് പെട്ടെന്ന് ജസ്റ്റ് ഇച്ചിരി ഞങ്ങളുടെ ആ ഡോറിന്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ട് നോക്കിയപ്പോൾ ഞാൻ വീണ് കിടക്കുന്നുണ്ട്. അയ്യോ, അവളാ കുഞ്ഞിനെ തറയിൽ. അത് പറയുമ്പോൾ എനിക്കിപ്പോഴും ഉള്ളിനുള്ളിലൊരു വിഷമം തോന്നും. ആ മോളും ആ കുഞ്ഞും ഒക്കെ മരിച്ചുപോയി കേട്ടോ. അയ്യോ സത്യം, അതെനിക്ക് ഓർക്കാൻ പറ്റത്തില്ലാത്തൊരു സങ്കടമാണ്. അപ്പോൾ ആ മോള് കൊച്ചിനെ തറയിലിരുത്തിയിട്ട് പിന്നെ ഓടി വന്ന് എന്നെ വലിച്ചു പൊക്കി എടുത്തു. അത് പിന്നെ വണ്ണമില്ല, കതിര് പോണക്കായിരിക്കുന്നേ, പൊക്കി എടുത്തു. അപ്പുറത്തെ വീട്ടിൻ്റെ മണ്ടയിൽ നിന്ന് ഒരു ചേച്ചി കണ്ട് ആ ചേച്ചിയെ കൂടെ ഓടി വന്ന് എന്നെ പിടിച്ച് പെട്ടെന്ന് അപ്പുറയ്ക്ക് ഹാളിൽ കൊണ്ടുവന്നു. ഹാളിൽ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഒഴിച്ച് എന്നെ പറ്റി എന്നെ പറ്റി. അപ്പം എനിക്ക് BP ലോയായി, വിശന്നിട്ടുള്ള ആ ഇതും ഇളമ്പയിലും കൊണ്ട് അത്ര നേരം നലക്കുകയല്ല. എനിക്ക് ഞാൻ വീണതില്ലല്ല, കുഞ്ഞു പേടിച്ചു പോയില്ലേ, കൊച്ച് കരഞ്ഞില്ലേ, പേടിച്ചു പോയില്ലേ. എനിക്കും അതായിരുന്നു എൻ്റെ ദൈവമേ, കൊച്ചു പേടിച്ച് കയറി ഞാൻ എവിടെയോ പോയി, കൊച്ചു തന്നെയായി പോയെന്നൊക്കെ. അത് കുഞ്ഞു മനസ്സല്ലേ, പേടിച്ചിട്ട് അതിന് പനി പിടിക്കുമോ എന്നൊക്കെയായിരുന്നു എനിക്ക് സങ്കടം. പക്ഷേ ഓക്കെ ആയി, കുഴപ്പമില്ല. പിന്നെ അന്നേരം എന്നോട് ചോദിച്ചു, സിന്ധു ചേച്ചി എന്നാ കഴിച്ചേന്ന് ചോദിച്ചു ഈ മോള്. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ കഴിച്ചില്ല, ഇത് ഇത്ര ഉള്ളായിരുന്നു, അത് ഞാൻ കുഞ്ഞിന് കൊടുത്തു എന്ന് പറഞ്ഞു. ഉടനെ അവള് അവളുടെ വീട്ടിൽ പോയി പിന്നെ തീറ്റ സാധനം എടുത്തുകൊണ്ട് എനിക്ക് കൊണ്ട് തന്ന് ഞാൻ ഫുഡ് കഴിച്ചു. എന്നിട്ട് അവർക്ക് വലിയ ബേക്കറിയും കാറ്ററിങ്ങും ഒക്കെ ആയിരുന്നു. അവൾ എന്നാ ചെയ്യുന്നറിയോ, പുള്ളിക്കാരത്തി കെട്ടിയവനോട് പറയും, മീതി സാധനം ഉണ്ടെങ്കിൽ ഒരു പാക്ക് ചെയ്ത് ഇങ്ങോട്ടൊന്ന് തന്നേക്കണേ, എനിക്കൊരാവശ്യമുണ്ടെന്ന്. ആർക്ക് കൊടുക്കാനാന്ന് പോലും പറയാതെ പാക്ക് ചെയ്ത് ബീഫ് ഫ്രൈയും കോവയ്ക്ക ഫ്രൈയും ചോറും ബിരിയാണി റൈസും. പിന്നെ എൻ്റെ വീട്ടിൽ പട്ടിണി ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അതേ പോണൊക്കെ അവൾ എനിക്ക് ഒരു ഭയങ്കര വലിയ കാറ്ററിംഗ് ആയിരുന്നു, കാറ്ററിങ്ങും ബേക്കറിയൊക്കെ ആയിരുന്നു. എന്നിട്ട് അങ്ങനെ തന്നു വിടുമായിരുന്നു. എൻ്റെ പിള്ളേരൊക്കെ ശരിക്കും അത്രയും വലിയ ഇതിലൊന്നും നമുക്ക് ഒരു ഇറച്ചിയൊക്കെ മേടിച്ച് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരിയാവും. ആ സമയത്ത് കറിയാണെങ്കിൽ 2 ദിവസവും 2 നേരം ഓടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഫ്രൈ ഒന്നും ആക്കാതൊക്കെ ഇരിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ അത് പോയിട്ട് ഇഷ്ടം തീരെ എൻ്റെ മക്കൾക്ക് എല്ലാ സാധനങ്ങളും കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് ഈ ആ മോള് തരാൻ തുടങ്ങിയ പിന്നെ. അതാ ഞാൻ പറഞ്ഞത്, ദൈവം നമ്മൾ എന്തൊരു നല്ല ഇത് ചെയ്താലും ദൈവം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതാക്കി തരുമെന്ന്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ആ കുഞ്ഞിന് എനിക്ക് എല്ലാ ഫുഡൊക്കെ തരുന്ന ആ മോളില്ലേ, ആ മോളുടെ കുഞ്ഞിന് ന്യൂമോണിയ പിടിച്ചു, പനി പിടിച്ചിട്ട്. എന്നിട്ട് കോഴഞ്ചേരി ആശുപത്രിയിൽ പോയിട്ട് അതിന് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേനും മൂന്നാലഞ്ച് ദിവസം കടന്നു. വന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേനും കൊച്ചു പേടിച്ച് അങ്ങനെ പെട്ടെന്ന് എന്തോ ഷോക്കായി കുഞ്ഞ് മരിച്ചുപോയി. മരിച്ചു പോയി കഴിഞ്ഞിട്ട് ഇവളെന്നാ ചെയ്തെന്നറിയാമോ? ആ കൊച്ചു മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവളാകെ തകർന്നു പോയി. തകർന്നു പോയിട്ട് നല്ല ഒന്നാന്തരം ജോലിയും മിടുക്കി പെണ്ണായിരുന്നു. ഇപ്പോഴും എൻ്റെ മുഖം, അതിൻ്റെ മുഖം എൻ്റെ കണ്ണിനകത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്നിട്ട് ഇവള് ഫുഡൊന്നും കഴിക്കാണ്ട് അങ്ങനെ ആയി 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 മുടിയെല്ലാം കുത്തിന് കുറഞ്ഞു കുറഞ്ഞു. അപ്പോഴും ഞാൻ തന്നെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ പോവായിരുന്നു. അന്നേരം പിന്നെ ടീച്ചറൊക്കെ പോയി ഇവിടുന്ന്. ടീച്ചറിൻ്റെ വീട്ടിൽ ജോലിയൊന്നുമില്ല. എങ്കിലും ഞാൻ പോയി എല്ലാം ചെയ്ത് പെറുക്കി കൊടുത്ത് തുണിയൊക്കെ അലക്കി കൊടുത്ത് കുളിപ്പിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കും. അത് തന്നെ ജീവനായിരുന്നു. എന്നിട്ട് കൊച്ചിൻ്റെ ഉടുപ്പെടുക്കും കരയും. ഓ, നമുക്ക് ചങ്ക് പൊട്ടുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ അതൊക്കെ. ഓ, ശരിക്കും ഈ ഫുഡിനെ കുറിച്ച് ഓർത്തപ്പോഴത്തേനും പെട്ടെന്ന് എനിക്കൊരു നേരം ഒരാൾ തീറ്റ തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ വരും. എന്നിട്ട് അവൾക്ക് ബ്ലഡിനകത്ത് എന്തൊക്കെയോ കുറഞ്ഞു കുറഞ്ഞു പോയിട്ട് ആ പെങ്കൊച്ചും മരിച്ചു. നല്ല ജീവിക്കേണ്ട ആ ഒരു സമയത്ത് ഒരു 10-ഓ 35-ഓ വയസ്സൊക്കെ ഉള്ളൂ. 35 ഇല്ലായിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ കാണാൻ നല്ല സുന്ദരിയായിരുന്നു. അങ്ങനെ അങ്ങ് മരിച്ചു. ആ കൊച്ചും മരിച്ചു, ഭാര്യയും മരിച്ചു. ഇപ്പം ചേട്ടൻ എന്നായിരുന്നറിയോ, ആൾക്ക് ഇച്ചിരി കണ്ട് ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. ഷുഗറെല്ലാം കൂടി ഒരു വർഷം കഷ്ടി 1.5 വർഷത്തിനിടെ 3 പേര് മരിച്ചു. സത്യം എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ എൻ്റെ ചങ്കിനകത്ത് അത്രയും ഒരു വിങ്ങലും വിഷമവും വരും. പക്ഷേ ഞാൻ ചിലപ്പോൾ ഓർക്കും, ദൈവം എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കുന്നവരെ ദൈവം കാത്തു വരുമായിരിക്കും എന്നൊക്കെ. പക്ഷെ ഞാൻ എപ്പോഴും ഓർക്കും, അവളെ വഴി സൈഡായിരുന്നേ, പിന്നെ ഈ പെങ്കൊച്ചിൻ്റെയും ഞാൻ നോക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ വീട്. അപ്പോഴത്തേനും ഏത് ഇത് പിശയാചിച്ചുകൊണ്ട് വരുന്നവർക്കും അവൾ 50 രൂപയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടുള്ളൂ അന്നത്തെ കാലത്ത്. ഇപ്പോൾ നമ്മളൊക്കെ 50 പൈസയ്ക്കോ 1 രൂപയൊക്കെ കൊടുക്കത്തുള്ളൂ അന്ന്. അത്രയും നിവൃത്തിയില്ലാത്ത ടൈമല്ലേ. പക്ഷെ 50 രൂപയ്ക്ക് കൊടുക്കത്തുള്ളായിരുന്നു. എൻ്റെ കണ്ണിന് കണ്ടിട്ടുള്ള കാഴ്ച. പക്ഷെ എന്തോ ദൈവം ചിലപ്പോൾ ഒരു പരിധി വരെ ആ 3 പേരും അത്രയും ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാണ്. ദൈവത്തിന് അവരെ വേണമായിരിക്കും, അതുകൊണ്ടായിരിക്കും ദൈവം അവരെ കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങളൊക്കെ വിശ്വസിക്കുമായിരുന്നു. ഞാൻ പ്രദേശത്തുള്ളവർക്ക് മൊത്തം സങ്കടമായിരുന്നു അവരുടെ കാര്യം ഓർക്കുമ്പോൾ. ഒരു കാലത്ത് ഉപ്പുതറയിലെ ഏറ്റവും വലിയ ബേക്കറി ആയിരുന്നു അവർക്ക്. എൻ്റെ ദൈവമേ, എന്നാ പെട്ടെന്ന് ആ ഒരു കാര്യം ഓർമ്മ വന്നു. എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, വിശപ്പിൻ്റെ വില അറിയാവുന്നവർക്കേ നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് കാര്യമുള്ളൂ. എന്തൊരു സാധനമാണേലും അത് അവർക്ക് ആവശ്യമുണ്ട്, അങ്ങനെയുള്ളവർക്ക് കൊടുത്താലേ അതിനൊരു മൂല്യമുള്ളൂ. സത്യമല്ലേ? ദൈവമേ, സ്വർഗത്തിൽ ഇരുന്ന് കാണുന്നുണ്ടായിരിക്കും. എൻ്റെ പൊന്ന് ദൈവമേ, അതുങ്ങൾ മൂന്നും അത്രയും. അത് കഴിഞ്ഞിട്ട് അവൻ്റെ 2 കയ്യിലും വളയുണ്ട്, സ്വർണത്തിൻ്റെ വളയാണേ. എന്നിട്ട് ഞാൻ ഇറങ്ങി വരുന്ന കാണുമ്പോഴത്തേനും ഉണ്ടല്ലോ ഈ വളയൊക്കെ ഇങ്ങനെ പട്ടക്ക പട്ടക്കെന്ന് ഇങ്ങനെ ഈ വലിയുന്നതാണേ. എന്നിട്ട് ഇതിനിട്ട് ഇടിക്കുന്ന സൗണ്ട് എനിക്ക് കേൾക്കാം ഈ തറക്കിട്ട് ടൈലിട്ട്. എന്നിട്ട് ഓടി വന്ന് ആൻറ്റി ആൻറ്റി, എന്നാ ജീവനായിരുന്നു എൻ്റെ ഈശ്വര. ഓഹോ, എനിക്ക് ശരിക്കും വിഷമം വരുന്നു. എൻ്റെ ദൈവമേ, എനിക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഫീലായി ആ ഫാമിലിയുടെ കാര്യം ഓർത്തപ്പോഴത്തേക്കും. ദൈവമേ, ആർക്കും അങ്ങനൊന്നും വരാണ്ടിരിക്കട്ടെ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന് അവരെ കൊണ്ട് ആവശ്യം ഉണ്ടാകൊണ്ട് ദൈവം എടുത്തോണ്ട് പോയതാ അവരെ അത്രയ്ക്കും. അപ്പം അങ്ങനെ എന്തായാലും ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എന്തൊരു സാധനമാണേലും ഭക്ഷണം നമുക്ക് ആക്കി വെച്ച് ഏതെങ്കിലുമൊക്കെ രീതിയിലാക്കിയിട്ട് നമുക്കത് കഴിക്കാൻ പറ്റും. നല്ല സാധനങ്ങൾ, ചക്കപ്പഴവും ചക്കയും ഒക്കെ ഏറ്റവും നല്ല സാധനങ്ങളല്ലേ, ഒരു വിഷമില്ലാത്ത സാധനങ്ങളല്ലേ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കാനും കഴിക്കാനും ഒക്കെ നമുക്ക് പറ്റും. അതാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിൽ അവരോട് ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.